നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലുലു ഗ്രൂപ്പിൽ ഒട്ടേറെ ജോലി സാധ്യതകൾ ഒരുങ്ങുകയാണ്. UAE-യിലും സൗദിയിലും ഉടൻ ആരംഭിക്കുന്ന പുതിയ റീറ്റെയിൽ ശാഖയിലേക്ക് ആയിരക്കണക്കിന് ജീവനക്കാരെയാണ് ആവശ്യമായി വരിക. ദുബായിലും വടക്കൻ എമിറേറ്റുകളിലുമായി 15 പുതിയ ലുലു ശാഖകളാണ് വരുന്നത്. UAE-യിലെ എല്ലാ പ്രധാന നഗരങ്ങളിൽ നിന്നും നഗര പ്രാന്ത പ്രദേശങ്ങളിലേക്ക് ജനസംഖ്യ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ തന്നെ ആ പ്രദേശങ്ങൾ കണ്ടെത്തി ഹൈപ്പർ മാർക്കറ്റും എക്സ്പ്രസ് സ്റ്റോറും ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നതായി ലുലു ഗ്രൂപ്പ് സ്ഥാപകനും ചെയർമാനുമായ MA Yusuf Ali പറഞ്ഞു. ദുബായ്, അബുദാബി, ഷാർജ തുടങ്ങിയ രാജ്യത്തെ പ്രധാന നഗരങ്ങളിലെ ജനസംഖ്യ ക്രമാതീതമായി വർദ്ധിപ്പിച്ചതിന് കാരണം വിദേശ തൊഴിലാളികളുടെ വൻതോതിലുള്ള വരവാണ്. നഗരങ്ങളിലും ടൗണുകളിലും സെൻട്രൽ ഡിസ്ട്രിക്റ്റുകളിലും ഒക്കെ തന്നെ ഉയർന്ന വാടക ഉള്ളതിനാൽ തന്നെ അതും ട്രാഫിക് മറികടക്കാൻ പലരും താമസത്തിന് പ്രാന്തപ്രദേശങ്ങളാണ് ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ പ്രാന്തപ്രദേശങ്ങളിലേക്ക് കൂടുതൽ ലുലു സൂപ്പർ മാർക്കറ്റുകളും ഹൈപ്പർ മാർക്കറ്റുകളും കൊണ്ടുവരാൻ മികച്ച അവസരങ്ങൾ ലഭിക്കുമെന്നാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഒട്ടേറെ ഡെവലപ്പർമാരുമായി ചർച്ചയിലാണ്. അവർ ഞങ്ങൾക്ക് അവസരം നൽകുകയും UAE-യിൽ എല്ലായിടത്തും ലുലു ലഭിക്കാൻ വിശ്വാസം അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. UAE-യിൽ ലുലുവിന് 30 പദ്ധതികൾ ചർച്ചയിലുണ്ട്. എന്നാൽ ഇതുവരെ അന്തിമ തീരുമാനത്തിലെത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ലുലുവിൽ ജോലി എന്ന സ്വപ്നം അത് വലിയ രീതിയിൽ തന്നെ ഉണ്ട് ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ അത് അവർക്ക് വേണ്ടിയുള്ള പുതിയൊരു അവസരം കൂടിയാണ് തുറക്കുന്നത് എന്ന് വ്യക്തമാവുകയാണ്. UAE, Saudi, മറ്റ് ഗൾഫ് രാജ്യങ്ങൾ എന്നിവിടങ്ങളിൽ ലുലു പുതിയ റീറ്റെയിൽ സ്റ്റോറുകൾ തുറക്കുന്നതോടുകൂടി തന്നെ കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കരുതുന്നത്. വലിപ്പമനുസരിച്ച് ഓരോ സ്റ്റോറുകളിലും അതിൻ്റെതായ ആവശ്യങ്ങളുണ്ട്. ഒരു ഹൈപ്പർ മാർക്കറ്റിൽ ശരാശരി 290 ജീവനക്കാരും എക്സ്പ്രസ് സ്റ്റോറിൽ 55 പേരും ഒരു മിനി മാർക്കറ്റിൽ 3 പേരും ജോലി ചെയ്യുന്നുണ്ട് എന്ന് ലുലു പറയുകയുണ്ടായി. എന്തായാലും ലുലു 2024 ജൂൺ 30-ന് ഗ്രൂപ്പ് ഏകദേശം 55,000 മുഴുവൻ സമയം ജീവനക്കാരെ നിയമിച്ചിട്ടുണ്ട്. UAE-യും GCC മേഖലയിൽ വളരുന്നത് ആവേശകരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ്. കുവൈത്തും പുതിയ നഗരമായി മാറുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ദുബായിലെ സത്വയിൽ ലുലു പുതിയ ശാഖ തുറന്നിരുന്നു. കഴിഞ്ഞ വർഷം കമ്പനി പബ്ലിക് ആയതിനു ശേഷം ഇത് 23-ാമത്തെയും GCയിലെ 252-ാമത്തെയും സ്റ്റോർ ആയിരുന്നു ഇത്. അതുപോലെ തന്നെ ജദാഫ്, JLT, അതുപോലെ തന്നെ നാദ് അൽ ഹമാർ, ദുബായ് എക്സ്പോ സിറ്റി, അതുപോലെ തന്നെ ഖോർഫഖാൻ, ഊദ് മുദീന എന്നിവിടങ്ങളിൽ വൈകാതെ ലുലു യാഥാർത്ഥ്യമാകും.